Guys, today we are introducing AK-48.
48.
K Qureshi Abra.
ആ അതന്നെ. പിന്നെ ആദ്യം യൂസേജ് പറഞ്ഞു കൊടുക്കാം അല്ലേ?
യെസ്.
ആ ശരി, മോഹൻലാലിന്റെ ഇത് മറ്റേ
ഇത് പാറ നിൽക്കാൻ പറ്റും പോലീസ് സ്റ്റേഷനിൽ.
മോഹൻലാലിന്റെ ട്രയാഡ്
ആ എമ്പുരാനത്തല്ലേ? എമ്പുരാനിലെ ശരിക്കും ഇത് ചോദിച്ചതാണ് ഈ സാധനം. ഇത് കണ്ടോ,
ഗ്യാങ്.
അത് ഈ സാധനം തന്നെയാണിത്. പക്ഷെ നമ്മളത് കൊടുത്തില്ല. പിന്നെ ഇവരെന്ത് ചെയ്തറിയോ, ഈ സാധനം അവർ മാർക്കറ്റിൽ നിന്ന് വേറെ സാധനം അച്ചിൽ വേറെ ഉണ്ടാക്കിയിട്ട് സെറ്റാക്കി. അപ്പോൾ ഇത് നോർമലായിട്ട് നമ്മളിത് ഉപയോഗിച്ച് വരുന്നത് ഇതുപോലുള്ള ഉള്ളേരികളിൽ ചിലവർ കാച്ചാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സാധനമാണ്. ഉപയോഗം പറഞ്ഞുതരാം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതാണ്. ആദ്യം നമ്മളിതിനെ ഇങ്ങനെ പിടിക്കും. എന്നിട്ട് നമ്മളിതാ തുമി ഇവിടെ ഇവിടെ നടു ഇവിടെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു തട്ട് കിട്ടും.
മാറല്ലേ
അപ്പോൾ നമ്മളിത് ഇങ്ങനെ വീഴും. ഇങ്ങനെ വീണതിനെ
അമ്മേ.
ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഉണ്ട ഇൻസേർട്ട് ചെയ്യേണ്ടത്. വാ വാ വാ, ഉണ്ട പിടി, ഉണ്ട പിടി,
ഉണ്ട് ഉണ്ട് ഉണ്ട്
പ്രൊഫഷണലിസം.
ഉണ്ട കാണിക്കണ്ട, അടുത്തേക്ക് വാ.
ഉണ്ട്. ശരി,
ഇതാണ് ഇതിൻ്റെ ഉണ്ടകൾ. ഇത് കുറേ ഉണ്ട്, പക്ഷെ നമ്മൾ പുറത്ത് കിട്ടുന്നത് നാലുണ്ട മാത്രം. അതിലൊരു ഉണ്ട നമ്മളെടുക്കും. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ ഇങ്ങനെ വെക്കും. ശേഷം ഇവിടെ പിടിച്ചിട്ട്
ഇല്ല ഇല്ല, യെസ് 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 യെസ്.
അടുത്തൊന്നുകൂടി പൊട്ടിക്കും. സംഗതി ലോഡായി.
കുപ്പിയോ?
ഇനി നമ്മളിതിനെ പൊട്ടിക്കും.
കുപ്പി വെച്ചിട്ട് കുട്ടിക്ക് അവർ കുപ്പിച്ചു കൊടുക്ക്.
ആ കുപ്പിച്ചതാ.
ഞങ്ങളെ നമ്മളെ ഹെൽപ്പറുണ്ട്, പേര് എന്തേനടാ?
ഹെൽപ്പർ
സുകുമാരൻ.
സുകുമാരൻ.
കൊള്ളൂലേ?
പൃഥ്വിരാജൻ അച്ഛ അച്ഛ വിളിക്കും.
അങ്ങനെ കമാൻഡർ ഉണ്ടാവും.
ഓക്കെ,
യെസ്
റാഫിന്റെ കഴിവ് തെളിയിക്കാൻ പോകണം.
നമ്മളെ ഉണ്ടയാണ് അവിടെ കേട്ടോ.
അത് കൊണ്ടില്ലെങ്കിൽ റാഫി തീർന്നു.
ഗൈസ്, ഇങ്ങനെ വെക്കരുത്, ഇങ്ങനെ വെക്കാൻ പാടില്ല.
ഇങ്ങനെ വെക്കാൻ പാടില്ല. ഇത് ശരിക്കും നമ്മൾ അതെന്താ അറിയോ, നിങ്ങൾക്ക് ഉണ്ട വെച്ചാൽ കാണിച്ചു തന്നില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ട്രയൽ എടുത്താണത്.
ഒന്നുകൂടി കാണിച്ചു കൊടുക്ക്.
ഈ ക്യാപ്ഷൻ പാഴായ വേണ്ടി.
ഇതപ്പോ നമ്മൾ ചെയ്യേണ്ടത് ഒന്നും കൂടി
പാഴായ മറ്റൊരു വെടി.
നമ്മൾ ഒന്നും കൂടി ലോഡ് ചെയ്യാം. വാ,
ഞാൻ വരണോ? എനിക്കറിയാതെ ഉണ്ട് പോവില്ല. മറ്റേ ആര്?
വീണ്ടും ഇതേമാതിരി ഉണ്ട ഇട്ട്
ഞാൻ ക്യാമറ ഓൺ ആക്കിയില്ല, അത് എനിക്കറിയാം അവൻ അഭിനയിച്ചിട്ടുണ്ടാവില്ല. അതേമാതിരി
ഒരു മിനിറ്റ്,
നിലത്ത് ഇവിടെ ഇങ്ങനെ പെറുക്കിയെടുക്കണം ഗൈസ്.
ആത്മവിശ്വാസം.
ഒരു വെടി വെക്കട്ടെ. ഇതാ ഇട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, ലോഡ് ചെയ്തു.
യെസ്, ജസ്റ്റ് തട്ടി. യെസ്.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, നമ്മൾ ഈ അത്തിപ്പഴത്തിലാണ് വെക്കുക.
ആ ഇല്ല ഇല്ല ഇല്ല, അതിനോക്ക് അതിനോക്ക്, ഇല്ല ഇല്ല ഇല്ല, അതിനോക്ക്.
അത്തിപ്പഴം ഇത് നമ്മൾ ശരിക്കും ഏതാ
ആ കുപ്പി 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 റാഫി
അത്തിപ്പഴം
പച്ച കളറല്ലേ? പച്ച കളർ.
റാഫി കുപ്പിയടാ,
ഈ മരത്തിലുള്ള അത്തിപ്പഴമാണ് നമ്മള്.
കുപ്പിയടാ റാഫി, കുപ്പി കുപ്പി
കുപ്പി കുപ്പി കുപ്പി.
ഓക്കെ,
കുപ്പി ഇടാ.
ആ മാനക്കേടിന് കേസാക്കി.
ഒമ്പ
കണ്ടോ?
ഗൈസ് ഇതാ കണ്ടോ കണ്ടോ, ഒന്നിനും തട്ടിയില്ല, വീണ്ടും പഴയി.
സൂമി സൂമി സൂമി. ആ സൂമി
അത് സൂമിതിനെ പൊളിച്ചിട്ട് എന്താ മോനെ
കിട്ടിയില്ല ഇത്.
ടുട്ടു കണ്ടോ,
ആ വെള്ളം വീണതൊക്കെ പൊളി.
കാണിച്ചു കൊടുക്ക്.
ഇൻസ്പെക്ഷൻ ടുട്ടു സാഹിബ്.
ആ വരുന്ന വെള്ളയാണ് അതിന്റെ ചോര, വെള്ളച്ചോര.
എൻ്റെ അമ്മേ.
എന്താ മോനെ അടി കിട്ടി ചെതറിപ്പോയി.
കണ്ടോ? ഇനി വെടിക്കാരനെ കാണിക്കും.
പിന്നെന്താ അറിയോ ഇവിടെ എന്താ അറിയോ, ഇഷ്ടം പോലെ അത്തിപ്പഴമുണ്ട്, ഏതെങ്കിലും ഇങ്ങനെ തട്ടും. അതുകൊണ്ടാണ് വെടിക്കാരൻ്റെ ഒരു മിടുക്ക്.
അതാ അപ്പുറത്ത് ഉണ്ട തുളഞ്ഞ അപ്പുറത്തെത്തി.
തുളഞ്ഞ അപ്പുറത്തേക്ക് എത്തി.
ആ ഉള്ളക്കാന്റെ പറമ്പിലെത്തി ഗൈസ്.
നോക്ക് നോക്ക്, വെടിക്കാരനെ കാണിക്കും. ഞാൻ പണ്ട് മൈസൂര് ആർമിയിൽ നിന്ന് ഇത് പാസ്സായതാ. പിന്നെ ഞാൻ പോയിട്ടില്ല കാര്യമായിട്ട് വെടി വെക്കാൻ.
ആ
ശരിക്കും വേറെ ക്യാമറ
പിന്നെ ഗുണ്ടൽപ അല്ലേ ടുട്ടു, മൈസൂരിന്ന് പാസ്സായത്, പിന്നെ ഗുണ്ടൽപേട്ട ഏരിയയിൽ വെടിവെക്കാണ്ടിരുന്നു.
നമ്മുടെ അടുത്ത് ഒരു ക്യാമറ അല്ലല്ലോ. ഇനി ആരും പരീക്ഷിക്കുന്നോ?
വേണ്ട വേണ്ട.
ഞാൻ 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 ഞാൻ
ആ അതാ കോഴിക്കോട് നിന്ന് വന്ന
അതാ അതാ ഒരു മിനിറ്റ്. കേരളത്തിൽ നിന്ന് കോഴിക്കോട് നമ്മളെ
ഇറക്കുമതി വെടിയൻ ഇറക്കുമതി.
ബിരിയാണി പെരുന്നാൾ ബിരിയാണി.
രാമൻ കൃഷ്ണ
കർത്താവ് വെടി വെച്ച കോളനി
ഇത് കേറുന്നില്ലല്ലോ.
ആ ഒരു മിനിറ്റ്, ഉണ്ടിടാൻ പഠിക്കണം, എന്നിട്ട് വെടി വെക്കല്.
കേറ്റാൻ വരെ അറിയാത്ത രാമൻ ചെങ്കോയിൽ വെടി.
ക്രിക്കറ്റ് കളിക്കാൻ പറ്റുമോ കൊണ്ടുവരുന്നില്ല സച്ചിന.
ആ കുപ്പി കിട്ടോ? ആ റാഫിന്റെ ശിഷ്യൻ നോക്ക്,
പറയണ്ട
3 വിരൽ ബാഹുബലി,
പഠിപ്പിച്ചു കൊടുക്കാം. ആദ്യം ഇങ്ങനെ പിടിക്കുക.
3 വിരലുകൾ.
ഇല്ലല്ലോ, ഒന്നും നീ തോക്കിന്റെ അത്ര ഇല്ലല്ലോ.
പീച്ചേ
പിടിക്ക്. ആദ്യം സെല്ലോട്ട് തട്ട്. ആ സെല്ലോട്ട്. ദക്ഷിണുണ്ടോ? വേണ്ട വേണ്ട, കാല് വെക്കണ്ട, പിടിക്ക്. രണ്ടുപേരും. ഇതാണ് താജി.
എടാ റെക്കോർഡ് വെക്കാൻ പറ്റി മറന്നുപോയവരോട്.
ഇതിലിങ്ങനെ നോക്കി. അപ്പൊ കിട്ടേണ്ട എന്താ അറിയോ? നിന്റെ ഒബ്ജക്റ്റ് കുപ്പി.
ദാ മഞ്ഞക്കുപ്പി ഗൈസ്.
ആ അടി അടി പിടിച്ചോ.
അടി അടി വെടി വെക്കും, ഇപ്പം വെക്കും. വെച്ചു വെച്ചു.
നല്ലൊരു വെടി പാഴായി.
ദാ മറ്റൊരു വെടിയും കൂടി.
ഒരു കോഴിക്കോടൻ വെടി പാടായി.
കോഴിക്കോടൻ വെടി ഒന്ന്
ഇനി ഞാൻ വെക്കാം.
ഒരു കോഴിക്കോടൻ വെടി പാടായി.
എന്നാ വീഡിയോ വെച്ചു.
ഉണ്ടട്ടാ അറിയോ? നമ്മൾ രണ്ടാൾ പോണ്ടി വരുന്നുണ്ടോ?
Okay
Okay,
yes, okay, thank you
salute please.
thank you.
അടുത്തതായി ഇല്ലത്തൻ വെടി.
കുപ്പിയുണ്ടോ? വിറയ്ക്കരുത്, കൈ വിറയ്ക്കരുത്. ക്യാൻസൽ വെടി പോട്ടെ.
ഒരു ഇല്ലൂര് ഒരു ഇല്ലൂര് വെടി കൂടി പാഴായിരിക്കുന്നു.
വാ, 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 വാ.
ഈ അടുത്താൾ അടുത്താൾ അടുത്താള്.
ഇത് അഭിമാന പ്രശ്നമല്ലോ.
നമ്മളെ ആശ റാഫി ആയതുകൊണ്ട് ഒന്നും ഒരു വെടി പോലും.
ഒന്നുപോലെ സ്ഥലത്തെത്തുന്നില്ല.
വെടിക്കാരന്റെ കോണം അതെന്താ? വേറെ വേറെ.
കൊരങ്ങ് കൊരങ്ങ് കൊരങ്ങ്. ഇനിയാണ് അവന്റെ വരവ്. ഒറിജിനൽ വെടിക്കാരൻ, വെടികളുടെ രാജാവ്.
എല്ലാരും കൊണ്ടാ തീർന്നു. മൂന്നാക്കും രാജിക്കത്ത് കൊടുക്കാം. ആ ഒന്ന് രണ്ട് കൊള്ളാം.
നിന്നൊക്കെ എന്തിനാണ് ഞാൻ വെറുതെ പൈസയും കൊണ്ട് പഠിപ്പിച്ചത്?
ഗൈസ് ഗൈസ്
പോരാ പോരാ, എല്ലാരും നാളെ മുതൽ 4 വെടി ഒറ്റയ്ക്ക് അടിച്ചാൽ.
ഇമ്പോസിഷൻ തന്നിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ
പാഴായ വെടികൾ.
ട്യൂട്ടോറിയൽ.
വയനാട്ടിലോട്ട് കയറുന്ന ഏതൊരാൾക്കും, ബത്തേരിയിലുള്ള ഏതൊരാൾക്കും നമ്മളുടെ വെടി ഫ്രീ
പാടാ പായ വെടി.
വന്നാൽ പരീക്ഷിക്കാവുന്നതാണ്. Okay, bye bye.
Yes, thank you.